ഹായ്, ഞാനിന്ന് വന്നിരിക്കുന്നത് ഗീ കേക്കിൻ്റെ recipe ആയിട്ടാണ്. ബേക്കറിയിൽ നിന്ന് വാങ്ങുന്ന ഗീ കേക്കിൻ്റെ രുചി ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതേ ടേസ്റ്റിൽ നമുക്കിത് എളുപ്പത്തിൽ വീട്ടിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇതിന് ഓവനോ കുക്കറോ ബീറ്ററോ ഒന്നും വേണ്ട. അല്ലാതെ തന്നെ ഇത് നമുക്ക് എളുപ്പത്തിൽ എങ്ങനെ തയ്യാറാക്കി എടുക്കാൻ നോക്കാം. അതിന് മുന്നേ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എല്ലാ നോട്ടിഫിക്കേഷനും ലഭിക്കാനായിട്ട് ആ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യണേ. ഇതിന് വേണ്ട ചേരുവകൾ: മൈദ ഒരു കപ്പ്, ബേക്കിംഗ് പൗഡർ ഒരു ടീസ്പൂൺ, മുട്ട ഒരെണ്ണം, നെയ്യ് അര കപ്പ്, പഞ്ചസാര മുക്കാൽ കപ്പ്, വാനില എസൻസ് ഒരു ടീസ്പൂൺ, ഉപ്പ് കാൽ ടീസ്പൂൺ, പാല് കാൽ കപ്പ്. ചേരുവകൾ വിശദമായിട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് തയ്യാറാക്കി എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. ഇതിലോട്ട് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. അരിച്ചെടുക്കുമ്പോൾ ഈ ബേക്കിംഗ് പൗഡറും മൈദയും കൂടെ നന്നായിട്ട് മിക്സായി കിട്ടും. ഇതിനി മാറ്റി വയ്ക്കാം. ഇനി മുക്കാൽ കപ്പ് പഞ്ചസാര പൊടിച്ചെടുത്തതാണിത്. ഇതിലോട്ട് അര കപ്പ് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി നെയ്യും പഞ്ചസാരയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലോട്ട് ഒരു മുട്ട ചേർത്ത് കൊടുക്കുക. എന്നിട്ട് മുട്ടയും നെയ്യും പഞ്ചസാരയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പഞ്ചസാര അലിഞ്ഞ് ചേരുന്ന വരെ മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ പൊടിച്ച പഞ്ചസാരയാണ് ചേർത്തിരിക്കുന്നത്, അപ്പോൾ വേഗം തന്നെ അലിഞ്ഞ് കിട്ടും. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് കാൽ കപ്പ് പാല് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. പാല് റൂം ടെമ്പറേച്ചറിലുള്ള പാലായിരിക്കണം. ഫ്രിഡ്ജിൽ വെച്ച പാല് ഡയറക്റ്റ് എടുത്ത് ചേർക്കരുത്, എന്നാൽ നെയ്യ് കട്ടി പിടിച്ചു പോവും. പാല് ചൂടോടെ എടുത്ത് ചേർക്കരുത്, നമ്മൾ മുട്ടയൊക്കെ ചേർത്തിരിക്കുന്നതാണ്. അതുകൊണ്ട് റൂം ടെമ്പറേച്ചറിലുള്ള പാല് തന്നെ ചേർക്കുക. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു ടീസ്പൂൺ വാനില എസൻസ് കൂടി ചേർത്ത് കൊടുക്കുക. വാനില എസൻസ് തന്നെ ചേർക്കണമെന്നില്ല, ഏലക്കയുടെ എസൻസ് ഉണ്ടെങ്കിൽ അതും ചേർക്കാം. നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ഇഷ്ടമുള്ളത് ചേർക്കുക. ഇത് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ നേരത്തെ അരിച്ചു വെച്ചിരിക്കുന്ന മാവ് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്യുമ്പോൾ ഒരേ ഡയറക്ഷനിൽ തന്നെ മിക്സ് ചെയ്യുക. cake മിക്സ് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ഒരേ ഡയറക്ഷനിൽ തന്നെ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലോട്ട് അര ടീസ്പൂൺ വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. വിനാഗിരി ചേർക്കുമ്പോൾ cake കുറച്ചും കൂടി സോഫ്റ്റും ഫ്ലഫിയൊക്കെ ആയിട്ട് വരും. ഇനി ഇത് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ടൊരു പാത്രം എടുക്കുക. ഏതെങ്കിലും കട്ടിയുള്ള പാത്രം എടുത്താലും മതി. ഇനി ഇതിലോട്ട് കുറച്ച് നെയ്യ് തടവി കൊടുക്കുക. എന്നിട്ട് കുറച്ച് മൈദ ഇട്ടിട്ട് ഒന്ന് തടവിയെടുക്കുക. ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഒരു ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കാം. ഇങ്ങനെ വയ്ക്കുമ്പോൾ നമുക്ക് cake പെട്ടെന്ന് തന്നെ ഇളക്കിയെടുക്കാനൊക്കെ പറ്റും, താഴെ ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല. ഇനി ഇതിലോട്ട് ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. മോൾ ഭാഗം ഒന്ന് നിരപ്പാക്കി എടുക്കുക. കുറച്ചൊന്ന് തട്ടി കൊടുത്താൽ മതി, നിരപ്പായിട്ട് വരും.
ഞാനിവിടെ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് താഴ്ഭാഗം കട്ടിയുള്ള ഒരു പാനാണ്. ഇതിൽ കുറച്ച് ഉപ്പിട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ചൂടാക്കി എടുത്ത പാനാണ്. ഇതിലോട്ട് ഒരു തട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മുടെ cake പാൻ വെച്ച് കൊടുക്കാം. cake പാൻ ഡയറക്റ്റായിട്ട് ഉപ്പിലോട്ട് എടുത്ത് വയ്ക്കരുത്. ഇനി ഇത് അടച്ചതിന് ശേഷം തീ മീഡിയത്തിലോട്ടാക്കുക. എന്നിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കുക. പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കൊന്ന് തുറന്നിട്ട് ഒരു ടൂത്ത് പിക്കോ പപ്പടം കുത്തിയോ വെച്ചിട്ടൊന്ന് കുത്തി നോക്കുക. ആ ഒന്നും പിടിച്ചു വരുന്നില്ലെങ്കിൽ cake ബേക്കായി, ഇല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റും കൂടെ അടച്ചു അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഞാൻ ഈ പറഞ്ഞ അളവിലാണെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റോളം മതിയാവും cake വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അളവ് വ്യത്യാസം വരുന്തോറും അല്ലെങ്കിൽ കേക്കിൻ്റെ വലിപ്പം കൂടുന്തോറും ഈ ബേക്കായി കിട്ടാൻ വേണ്ടിയിട്ടുള്ള സമയം കൂടി വരും. cake തണുത്തു പോകുന്നതിന് മുന്നേ തന്നെ ഈ പാത്രത്തിൽ നിന്ന് മാറ്റണം. അപ്പം നമ്മുടെ ghee cake റെഡിയായിട്ടുണ്ട്. അപ്പം എന്ത് എളുപ്പമല്ലേ ഇത് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇതൊന്ന് വീട്ടിൽ തയ്യാറാക്കി നോക്കുക. തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. കൂടുതൽ റെസിപ്പികൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.